بسم الله الرحمن الرحيم. الحمد لله رب العالمين، وصلى الله على سيدنا محمد وعلى آله وصحبه أجمعين. قال صلى الله عليه وآله وسلم: قلب الشيخ قلب الشيخ شاب شاب على حب حب الاثنين، العيش والمال، أو كما قال صلى الله عليه وآله وسلم. قلب الشيخ, ഷേഖിൻ്റെ കൽബ് ആരാണ് ഷേഖ്? അല്ലെങ്കിൽ പ്രായമായവരുടെ കൽബ്. കൽബു ഷേഖ് ഷാബും ഫി ഇതിനെ ചെറുപ്പക്കാരൻ്റെ ഹൃദയം പോലായിരിക്കും. കൽബു ഷേഖ്, കൽബു ഷായിബ്, വയസ്സായവൻ്റെ ഹൃദയം രണ്ട് വിഷയത്തിൽ ചെറുപ്പക്കാരനെ പോലെ ആവും. ഏതെല്ലാം? അൽ ഐഷു വൽമാൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്ന് പറഞ്ഞിട്ട് വേറൊന്നും മനസ്സിലാക്കി തരും. ചെറുപ്പക്കാരൻ അവനിക്കുണ്ടാവണം. ഇരുപത് വയസ്സ്, ഇരുപത്തിരണ്ട് വയസ്സ് അധ്വാനിക്കണം, ഭാര്യയ്ക്ക് കൊടുക്കണം, മക്കൾക്ക് കൊടുക്കണം. മഹറുണ്ടാക്കില്ലെങ്കിൽ വിവാഹം കഴിക്കാൻ പറ്റില്ല. ഭാര്യയ്ക്ക് വേണ്ടി അധ്വാനിക്കാത്തവന് പെണ്ണ് കെട്ടിക്കൊടുത്തൂടാ. അധ്വാനിക്കാണ്ട് സുന്നത്ത് നിസ്കരിച്ചുകൊണ്ടിരിക്കുന്നവന് അവനിക്ക് സക്കാത്തിൻ്റെ പൈസ കൊടുത്തൂടാ. അവൻ പോയി ജോലി ചെയ്യട്ടെ. അപ്പൊ ചെറുപ്പക്കാരൻ്റെ ഹൃദയം അങ്ങനെ തന്നെ വേണം. വലായക്കുന്നു കാലന്നാസ്, ചെറുപ്പക്കാർ ജനങ്ങൾക്ക് തലവേദനയായി പോരുത്. സ്വന്തം മാതാപിതാക്കൾ അവർ ചെയ്യും. വളർന്നു വരുമ്പോൾ വാപ്പാക്കൊരു ഭാരമായി പോരുത്. അപ്പൊ അള്ളാഹ് റസൂൽ പറയുന്നു, കൽബു ഷേഖ്, വയസ്സായവന്റെ കൽബ്. വയസ്സെത്ര? തൊണ്ണൂറാ തൊണ്ണൂറാ തൊണ്ണൂറാ. നാൽപ്പത് വയസ്സായാലും ചെറുപ്പം കഴിഞ്ഞു, അതായത് യുവത്വം കഴിഞ്ഞു. ഹത്താ ഇദാ ബലഗ അശുദ്ധഹു ബലഗ അർബഈന സനതൻ, നാൽപ്പത് വയസ്സായാൽ നിന്റെ പരിപൂർണ വളർച്ച ആയി കഴിഞ്ഞു. വാപ്പയെ മനസ്സിലാക്കണം, ഉമ്മയെ മനസ്സിലാക്കണം, അള്ളാനെ മനസ്സിലാക്കേണ്ട ഏജ് വന്നു. നാൽപ്പത് കഴിയുമ്പോഴേക്കും നീ വയസ്സായി കഴിഞ്ഞു. കാരണം അമാറുമ്മത്തി മാബൈന സിത്തീൻ, സിത്തീനാവുമ്പോ നിന്റെ വയസ്സ് പൂർത്തിയായി കഴിഞ്ഞു. പിന്നെ ഞാൻ തൊണ്ണൂറ്, അള്ള ദീർഘായുസിനെ തരട്ടെ, അത് വേറെ. അപ്പൊ അറുപത് വയസ്സ്, നാൽപ്പത് വയസ്സ് കഴിയുമ്പോ യുവത്വം കഴിഞ്ഞു, ചെറുപ്പക്കാരൻ്റെ സ്റ്റേജ് കഴിഞ്ഞു, പിന്നെയോ വയസ്സായി. അറുപതാവുമ്പോഴോ അള്ള ഉദ്ദേശിച്ച അമാറു ഉമ്മത്തി മാ ബൈന സിത്തീന ഇലാ സബഈൻ അഅദറല്ലാഹു ലിഉമ്മത്തി മൻ ബലഗ സന, അറുപത് വയസ്സ് വരെ ഞാൻ അവനിക്ക് സമയം കൊടുത്തിട്ടു അവൻ നിസ്കരിച്ചുമില്ല, നോമ്പ് പിടിച്ചുമില്ല, തൗബ പോലും ചെയ്തില്ലെങ്കിൽ അവനിക്ക് എന്താണ് പറയാനുള്ളത് അള്ളാഹുവിനോട്? അപ്പൊ അള്ളാന്റെ റസൂല് പറയുന്നു, വയസ്സായ ആളുകളുടെ ഹൃദയം എന്ത് ചെയ്യൂ? ചെറുപ്പക്കാരനെ പോലെ രണ്ട് വിഷയത്തിലാവും. തെറ്റില്ല, തെറ്റില്ല, അത് മരണത്തെ മറപ്പിച്ച് കളയുന്നതാവരുത്. എന്താണ് തൂലുൽ ഉമർ അല്ലെങ്കിൽ ഐഷ് വൽ മാൽ? ഒരുപാട് കാലം ജീവിക്കണമെന്ന് പ്രായമാവുമ്പോൾ തോന്നൂ, തോന്നിക്കോട്ടെ. വൽമാല്, ഒരുപാട് സ്വത്ത് സമ്പാദിക്കണം, കാശ് ചേർക്കണമെന്ന് തോന്നും. അത് മരണത്തെ മറപ്പിക്കുന്നതാവരുത്. കാശ് ചേർക്ക്, അധ്വാനിക്ക്. വലാ തജഅലി ദുനിയാ അക്ബറ ഹമ്മിനാ. അക്ബർ അത് തന്നെയായി പോരുത്. ദിക്റുമില്ല, തസ്ബീഹുമില്ല, തഹജ്ജുദുമില്ല, അല്ലാ പിന്നെ പെട്ടെന്നായിരിക്കും മലക്കൽ മൗത്ത് വരിക. അധ്വാനിക്കണമെന്ന് അള്ളാൻ റസൂൽ പറഞ്ഞില്ല. അത് മറ മറപ്പിച്ച് കളയരുത്, മറപ്പിച്ച് കളയരുത്. അതാണ് അവിടെ വിഷയം. അപ്പം പ്രായമായ ആളുകൾ യക്ബറു ആദം യക്ബറു ആദം, മനുഷ്യൻ വളർന്നുകൊണ്ടേയിരിക്കും. അവൻ്റെ കൂടെ രണ്ട് കാര്യം വളരും. ഒന്നൊരുപാട് കാലം ജീവിക്കണമെന്ന് തോന്നും, ഒരുപാട് സ്വത്തുണ്ടാക്കണമെന്ന് തോന്നും. ഇതൊന്നും തെറ്റില്ല. എങ്ങനെ തെറ്റില്ല? അത് നിന്റെ മരണത്തെ മറപ്പിക്കാത്തതായിരിക്കണം. അതുകൊണ്ടാണ് ഇമാം ബൂസരി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ഫഇന്ന അമ്മാറത്തി ബിസ്സൂഇ മത്താളത് മിൻ ജഹലിഹാ ബിനദീ രിശൈബി വൽ ഹറമി. എനിക്ക് അമ്മാറത്തെന്ന്, നഫ്സിൻ്റെ ഒരു അമ്മാറത്തെന്ന് പറയുന്ന ഭാഗമുണ്ട്. അത് നല്ലതിനെയൊക്കെ സ്വീകരിക്കാൻ വലിയ പ്രയാസപ്പെടുന്ന നഫ്സാണ്. ഫഇന്ന അമ്മാറത്തി ബിസ്സൂ, അതിൻ്റെ തെറ്റാണ്, അതിൻ്റെ അവസ്ഥ അങ്ങനെയാണ്. മത്താളത്ത് അതിന് ഗുണപാഠമുണ്ടായില്ല. ഫഇന്ന അമ്മാറത്തി ബിസ്സൂഇ മത്താളത്ത് മിൻ ജഹലിഹാ ബിനദീ രിശൈബി വൽ ഹറമി. എനിക്ക് തല നിറച്ചു, എൻ്റെ നഫ്സ് തന്നെ എന്നോട് പറഞ്ഞു, നിനക്ക് തല നിറച്ചു കഴിഞ്ഞു. ബിസൂഇ മത്തഅളത് മിൻ ജഹലിഹാ ബിനദീ രിശൈബി വൽ ഹറമി. കാല് തളരുന്നു, നിൽക്കുമ്പോൾ നിൽക്കാൻ പറ്റുന്നില്ല, ഇരിക്കുമ്പോൾ ഇരിക്കാൻ പറ്റില്ല. അല്ലേ മനുഷ്യ, അല്ല തന്നെ നഫ്സ് തന്നെ നിന്നോട് പറയുകയാണ്, മരിക്കാനല്ല, ഒരു ദിവസം വരും, അന്ന് നീ തയ്യാറായിരിക്കണം. യൂസുഫ് നബി അലൈഹിസ്സലാം യൂസുഫ് നബി അലൈഹിസ്സലാം പറഞ്ഞു, വമാ ഉബർരിഉ നഫ്സീ ഇന്ന നഫ്സ ലഅമ്മാറത്തും ബിസ്സൂ ഇല്ലാ മാ റഹിമ റബ്ബീ ഇന്ന റബ്ബീ ഗഫൂറുർ റഹീം. യൂസുഫ് നബി അലൈഹിസ്സലാം വമാ ഉബർരിഉ നഫ്സി, എൻ്റെ നഫ്സിനെ വമാ ഉസക്കി, ഞാനത് പരിശുദ്ധമാണെന്ന് പറയുന്നില്ല. ഇന്ന നഫ്സ ലഅമ്മാറത്തും ബിസ്സൂ, ഈ നഫ്സിനൊരു മോശമായ ഭാഗമുണ്ട്, അത് ഉപദേശങ്ങൾ സ്വീകരിക്കില്ല, അത് അള്ളാഹുവിനെ മറപ്പിക്കും, ഹറാമിനെ തീറ്റിക്കും, ഇങ്ങനെ ഒരു ഭാഗമുണ്ട്. അപ്പൊ സഹോദരങ്ങളെ, ലിമിറ്റേഷൻസ് ഇതാർക്കാണ് ഈ ഹദീസ്? ആർക്ക്? പ്രായമാവുമ്പോ പ്രായമാവുമ്പോ നബി സല്ലല്ലാഹു അലൈഹി മരിക്കാനല്ല അടുത്തുകൊണ്ടിരിക്കുകയാണ്. ജനിച്ച അന്ന് മുതൽ മരണത്തിലേക്ക് നീങ്ങുന്നുണ്ട്. പക്ഷേ അറുപത് കഴിയുമ്പോൾ പിന്നെയും ദുനിയാവിൻ്റെ പിറകെ പോയാൽ മരണത്തെ മറന്നിരിക്കുന്നവൻ്റെ വീട്ടിൽ മരണം വാതിലി ചവിട്ടിക്കൊണ്ട് കയറും. മരണത്തെ ഓർമ്മിച്ച് നടക്കുന്നവനോട് മരണം ചോദിക്കും, നമുക്ക് പോവണ്ടേ? യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന തുർജിഇ ഇലാ റബ്ബിക റാളിയതൻ മർളിയ ഫദ്ഖുലീ ഫീ ഇബാദി വദ്ഖുലീ ജന്നതി എന്ന് ഒരു കൂട്ടം റൂഹുകളോട് പറയുന്ന വാചകമാണ് സുബൈക്ക് കേട്ടത്. ഇപ്പോഴാണെങ്കിലോ കറുപ്പും കൂടി അടിച്ചപ്പോ കറുപ്പും കൂടി അടിച്ചപ്പോ അല്ലെങ്കിൽ തല നരയ്ക്കുന്നതും ക്ഷീണിക്കുന്നതൊന്നും ഈ നഫ്സ് ഉൾക്കൊള്ളൂല. നഫ്സിന്റെ അവസ്ഥ ഇങ്ങനെ. പിന്നെ നമ്മളിപ്പോ കറുപ്പും കൂടി അടിച്ചപ്പോ പതിനെട്ട് വയസ്സായ മോനിക്കും എനിക്കും ഏകദേശം ലുക്ക് തന്നെ എന്നാവുമ്പോ വളരെ അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. കാലങ്ങൾ മരിക്കാനല്ല, ഒരുപാട് കാലം ജീവിക്കാൻ ആഗ്രഹിക്കൂ, അങ്ങനെ തന്നെയാണ് അള്ളാഹു. പക്ഷേ മരണത്തെ മറന്നു കളയരുത്. മരണത്തെ ഓർക്കുമ്പോൾ ഒരുപാട് സദഖകൾ ചെയ്യും, ഒരുപാട് ഇബാദത്തുകൾ അധികരിക്കും, ഒരുപാട് ദിക്റുകൾ ചൊല്ലും, കുടുംബത്തിൽ ഒരുപാട് സഹോദരങ്ങളോട് സഹോദരികളോട് അടുക്കും, മറ്റുള്ളവരോട് നല്ല രീതിയിൽ പെരുമാറും. അക്കൗണ്ട് ക്ലോസ് ചെയ്യാൻ പോവാണ്. അപ്പൊ മരണത്തെ ഓർക്കുക, അള്ളാഹു ദീർഘായുസിനെ തരുമാറാകട്ടെ. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖൽബു ശൈഖ് ഷാബും ഫീ ഇതിനെ, വയസ്സായ ആളിന്റെ കൽബ് രണ്ട് കാര്യങ്ങളിൽ ചെറുപ്പക്കാരനെ പോലെ. ഏതെന്തെല്ലാം? അൽ ഐഷു വൽ മാൽ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹു ഇന്നാ നസ്അലുക മൂജിബാത്ത് റഹ്മതിക് വഅസായിമ മഗ്ഫിറതിക് والسلامة من كل إثم والغنيمة من كل بر والفوز بالجنة والنجاة من النار. അള്ളാഹുവെ, ഞങ്ങളെ നാട്ടിൽ ഒരുപാട് പെൺകുട്ടികൾ കോളേജുകളിലും സ്കൂളുകളിലും മദ്രസകളിലും പഠിക്കുന്ന മക്കൾ, അള്ളാഹുവെ അവർക്ക് നല്ല ജീവിതം നൽകി റഹ്മാനെ.
ഒരുപാട് ആൺകുട്ടികൾ, അവർക്ക് നല്ല ജീവിതം നൽകി റഹ്മാനെ. ആ മക്കളുടെ നന്മകൾ അനുഭവിക്കുവാൻ ഈ നാട്ടിലെ മാതാപിതാക്കൾക്ക്, എൻ്റെ ശബ്ദം കേൾക്കുന്ന മാതാപിതാക്കൾക്ക് അവരുടെ മക്കൾ നന്മ മക്കളുടെ നന്മകൾ അനുഭവിക്കുവാനുള്ള തൗഫീക്ക്, അവരുടെ ബിറുകൾ അനുഭവിക്കുവാനുള്ള തൗഫീക്ക് നീ എളുപ്പമാക്കി റഹ്മാനെ. ഈ രാജ്യത്തിൽ നിന്നും ഗൾഫിൽ ഭാര്യയ്ക്ക് വേണ്ടിയും മക്കൾക്ക് വേണ്ടിയും മാതാപിതാക്കൾക്ക് വേണ്ടിയും അല്ലെങ്കിൽ പുറം രാജ്യങ്ങളിൽ നിന്നും ഗൾഫിൽ ഭാര്യയ്ക്ക് വേണ്ടി മക്കൾക്ക് വേണ്ടി അധ്വാനിക്കുന്നവർ, അള്ളാഹുവേ അവർക്ക് റഹ്മത്ത് ചെയ്യല്ലാ, ബർക്കത്ത് ചെയ്യല്ലാ, ആഫിയത്തിനെ നൽകല്ല, ഹിദായത്തിനെ നൽകല്ല. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി.